എല്ലാവർക്കും നമസ്കാരം. പൊതുവെ സ്കൈലൈൻ പോലുള്ള ബിൽഡേഴ്സ് ടൗൺ ഏരിയകളിൽ ഫ്ലാറ്റ് പണിയുമ്പോൾ ഒരു കോടിക്ക് ഒന്നര കോടിക്ക് മുകളിലൊക്കെയാണ് ത്രീ ബി എച്ച് കെ ഫ്ലാറ്റുകളുടെ വില വരുന്നത്. എന്നാൽ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഒരു കോടിക്ക് താഴെ വരുന്ന ഒരു ത്രീ ബി എച്ച് കെ ഫ്ലാറ്റിന്റെ വിശേഷങ്ങളുമായാണ്. കേരളത്തിലെ തന്നെ രണ്ട് വലിയ ഹോസ്പിറ്റൽസ് അടുത്ത് തന്നെ വരുന്ന ഒരു പ്രൊജക്ട് കൂടിയാണിത്. നമുക്ക് ഈ ഫ്ലാറ്റിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ernakulam ജില്ലയിൽ edappally ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ വരാൻ പോകുന്ന നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിൽ നിന്നും വെറും അര കിലോമീറ്റർ ദൂരത്തിലായി cheranallur എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന സ്കൈലൈൻ ബിൽഡേഴ്സിന്റെ വലിയ റെസിഡൻഷ്യൽ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. പ്രായമായിട്ടുള്ള പാരന്റ്സ് ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഇതൊരു മികച്ച ഓപ്ഷൻ ആയിരിക്കും. കാരണം ഈ ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത് രണ്ടാമത്തെ ഫ്ലോറിലാണ്. മാത്രമല്ല കോമ്പൗണ്ടിനകത്ത് തന്നെ ഒത്തിരി ഓപ്പൺ സ്പേസും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോർണിംഗ് വാക്കിനൊക്കെ വളരെ സൗകര്യമായിരിക്കും. കൂടാതെ കേരളത്തിലെ തന്നെ വലിയ ഹോസ്പിറ്റൽസ് ആയ ആസ്റ്റർ മെഡിസിറ്റിയും അമൃത ഹോസ്പിറ്റലും ഈ ഒരു പ്രൊജക്ടിന് അടുത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും വെറും അഞ്ചു മിനിറ്റ് ദൂരത്തിൽ അമൃത ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ മൂന്ന് ബെഡ്റൂം ഫ്ലാറ്റിന്റെ മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. പതിനഞ്ചടി നീളവും പത്തേമുക്കാൽ അടി വീതിയുമാണ് ഈ ലിവിംഗ് ഏരിയയ്ക്കുള്ളത്. ഈ ലിവിംഗ് ഏരിയയിൽ ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. സെക്കൻഡ് ഫ്ലോർ ആയതുകൊണ്ട് തന്നെ ബാൽക്കണിയോട് ചേർന്ന് ഒരു ഓപ്പൺ ടെറസ് ഏരിയ നമുക്ക് എക്സ്ക്ലൂസീവായി ലഭിക്കുന്നുണ്ട്. തുണികൾ കഴുകിയിടുന്നതിനോ പച്ചക്കറി തോട്ടം സെറ്റ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഒരു ഗാർഡനിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ഈ ഒരു സ്പേസ് യൂസ് ചെയ്യാവുന്നതാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. പത്തര അടി നീളവും ഒമ്പതേകാൽ അടി വീതിയുമുള്ളതാണ് ഈ ഡൈനിങ് ഏരിയ. മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിനുള്ളത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം. പന്ത്രണ്ടേകാലടി നീളവും പത്തേകാലടി വീതിയുമാണ് മാസ്റ്റർ ബെഡ്റൂമിനുള്ളത്. ഈ ബെഡ്റൂമിൽ ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ കിച്ചൺ. പന്ത്രണ്ടര അടി നീളവും എട്ടേമുക്കാൽ അടി വീതിയുമാണ് കിച്ചണ് നൽകിയിരിക്കുന്നത്. ഈ കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. പതിനൊന്നേകാലടി നീളവും പത്തര അടി വീതിയുമാണ് രണ്ടാമത്തെ ബെഡ്റൂമിനുള്ളത്. ഈ ബെഡ്റൂമിലും ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ വളരെ വലിയ വികസനങ്ങളാണ് കൊച്ചി നഗരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥലവിലയും ഫ്ളാറ്റുകളുടെ വിലയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വില വർധനവ് നിങ്ങളെ ബാധിക്കാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ ഫ്ളാറ്റ് വാങ്ങാനുള്ള തീരുമാനം എത്രയും പെട്ടെന്ന് തന്നെ എടുക്കുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റ് സർവീസ് ചാർജസോ ഇല്ലാതെ ഫ്ളാറ്റ് സ്വന്തമാക്കുന്നതിന് വേണ്ടി തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിൽ മികച്ചത് തന്നെ സ്വന്തമാക്കാൻ ഞങ്ങൾ സഹായിക്കാം. മാത്രമല്ല, ഫ്ളാറ്റുകൾ വാങ്ങുന്നവർക്ക് വേണ്ടി ഞങ്ങളൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി കൂടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പുതിയ അപ്ഡേറ്റ്സും വീഡിയോസും ലഭിക്കുന്നതായിരിക്കും. പ്രൈവറ്റ് ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ നമ്പേഴ്സ് സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസ് ഒന്നും ഉണ്ടാകുന്നതല്ല.
ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. മറക്കാതെ ജോയിൻ ചെയ്യുക.
ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനൊന്നേകാലടി നീളവും പത്തേകാലടി വീതിയുമാണ് മൂന്നാമത്തെ ബെഡ്റൂമിനുള്ളത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെയും മൂന്നാമത്തെയും ബെഡ്റൂമിന് ഒരു കോമൺ ടോയ്ലറ്റ് എന്ന രീതിയിലാണ് നൽകിയിരിക്കുന്നത്. സ്കൈലൈൻ ബിൽഡേഴ്സിന്റെ എല്ലാ പ്രൊജക്ടുകളെയും പോലെ തന്നെ ഈ ഒരു പ്രൊജക്റ്റിലും പ്രീമിയം കോമൺ അമ്യൂണിറ്റീസ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. മനോഹരമായൊരു ചിൽഡ്രൻസ് പ്ലേ ഏരിയ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ചുറ്റിനും ഗാർഡനിങ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. വലിയൊരു swimming pool with kids pool ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ സ്വിമ്മിംഗ് പൂളിന് ചുറ്റുമായും ഗാർഡനിങ് ചെയ്തിരിക്കുന്നു. കൂടാതെ party hall, gym, shuttle court, indoor games തുടങ്ങി എല്ലാ സൗകര്യങ്ങളും നൽകിയിരിക്കുന്നു.
ernakulam ജില്ലയിൽ ഇടപ്പള്ളിക്കടുത്ത് cheranallur എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന സ്കൈലൈൻ ബിൽഡേഴ്സിന്റെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ മൂന്ന് ബെഡ്റൂം ഫ്ലാറ്റിന് ഉടമ ചോദിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കമ്മീഷനോ ബ്രോക്കറേജോ മറ്റു യാതൊരു വിധത്തിലുള്ള സർവീസ് ചാർജും ഇല്ലാതെ നിങ്ങൾക്ക് ഈ ഫ്ലാറ്റ് സ്വന്തമാക്കാം.